ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ഒരു ന്യൂസാണ് ഇതേ കണക്കുണ്ടെങ്കിൽ മറുനാടൻ മലയാളിയായ ഷാഗറിനെ ഉണ്ടെങ്കിൽ കുറേ പേര് ചേർന്ന് ആക്രമിച്ചെന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ഏതോ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ പങ്കെടുത്തതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് രാത്രിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആരോ മൂന്ന് പേരുണ്ടെങ്കിൽ ബൈക്കിൽ വന്ന് തടഞ്ഞു നിർത്തിയതിന് ശേഷം ആക്രമിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ പോലീസും നാട്ടുകാരും എല്ലാം ചേർന്നാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കുകയും ഇതുവരെ ഉണ്ടെങ്കിൽ ആരാണ് ചെയ്തത്, എന്തിനാണ് ചെയ്തത് എന്നുള്ള ഒരു വിവരവും കിട്ടിയില്ല. എന്തായാലും അത്രയും വലിയ ശാരീരികമായിട്ടോ ഒരു പ്രശ്നങ്ങളോ ഒന്നും പറ്റിയില്ല. കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. മൂക്കിൻ്റെ പാലം അങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്, അത്രയല്ലാതെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് ഇതുവരെ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഇത് ഇദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ ഒരുപാട് ശത്രുക്കളെ ഉള്ളതാണ്. ഇയാളുടെ ചാനലിലുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഭയങ്കര മോശമുള്ള രീതിയിലും പറയാറുണ്ട്, ആൾക്കാരുടെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും പറയാറുണ്ട്. സോ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇദ്ദേഹത്തിനെതിരെ ഉണ്ടെങ്കിൽ നേരത്തെ ഇതിനകത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലിനി ആരെങ്കിലും ആണോ അതല്ലെങ്കിൽ ഇനി ഇദ്ദേഹത്തിന് അറിയാവുന്ന ആരെങ്കിലും ആണോ എന്ന് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായിരുന്നാലും ഇദ്ദേഹത്തിന് അവരെ ഇതുവരെ തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഉറപ്പ്. എന്തായിരുന്നാലും ഇനിയുള്ള ഡീറ്റെയിൽസ് എന്തുവാന്നുള്ളത് വഴിയെ മാത്രമേ വരെ അറിയത്തേ ഉള്ളൂ.